ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നമ്മുടെ ഫസ്റ്റ് കമ്മ്യൂണിയൻ്റെ സമയത്തും സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്തൊക്കെ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നും കൂടി നമുക്കതെല്ലാം പൊടി തട്ടിയെടുക്കാം. കാരുണ്യപ്രവൃത്തികൾ പതിനാല്. ഞാനിപ്പോൾ ഈ തെരുവിലലഞ്ഞ് നടക്കുന്നവർക്ക് ഭക്ഷണ വിതരണം ചെയ്യുന്ന ഒരു ശുശ്രൂഷ ആറേഴ് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, വിശപ്പിൻ്റെ വിളിയുന്ന. അപ്പം ചിലരൊക്കെ ചോദിക്കും, നാട് നന്നാക്കാൻ ഇറങ്ങിയേക്കണേ, അവനവൻ്റെ കാര്യം നോക്കാൻ പാടില്ല, ഇവറ്റകൾക്കൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, എങ്ങനെയുള്ളവരാണ് ഇവരൊക്കെ, സൂക്ഷിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ദരിദ്രരായി തീർന്നത്, അല്ലെങ്കിൽ പോയി പണിയെടുത്ത് തിന്നാൻ പറയും എന്നൊക്കെ പറയും. പക്ഷേ എന്നെ താങ്ങി നിർത്തുന്നത് തിരുസഭ നമുക്ക് നൽകുന്ന, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന ആ വചനം. കാരുണ്യപ്രവൃത്തികളൊന്ന് കേൾക്കാം. ശാരീരികമായത് ഏഴെണ്ണം, ആധ്യാത്മികങ്ങൾ ഏഴെണ്ണം, അങ്ങനെ പതിനാല് കാരുണ്യപ്രവൃത്തികളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒന്ന് ഓർത്ത് നോക്കി, ഏതൊക്കെയാണ്? വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒന്ന്, രണ്ടാമത്തത് ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നത് മൂന്നാമത്, നാലാമത്തത് പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുന്നത്. ഇന്നലെ എന്നെ കാണാനായിട്ട് തിരുവല്ലക്ക് അപ്പുറത്ത് നിന്ന് ഒരു ഒരു പങ് ഒരു ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതികൾ വന്നപ്പോൾ തോമസ് ബ്രദറും ഭാര്യയും അദ്ദേഹം അവരെ അവരുടെ വീട്ടിലുള്ള ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകൾ വന്നു. ഞാൻ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ കളക്ട് ചെയ്ത് അർഹതപ്പെട്ടവർക്കും അർഹതപ്പെട്ട സ്ഥാപനങ്ങളിലും ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അപ്പോൾ സാരിയും കുറച്ച് നല്ല ഷർട്ടൊക്കെ അലക്കി തേച്ച് നല്ല റെഡിമണിയായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് ഒന്നുകിൽ വരും, അല്ലെങ്കിൽ കണ്ടെത്തി അത് കൊടുക്കും. ചിലപ്പോൾ തെരുവിലുള്ളവർക്ക് പോകുമ്പോൾ അങ്ങനെയും കൊടുക്കും. അപ്പോൾ ചിലപ്പോഴൊക്കെ പുതിയ ഡ്രസ്സുകളും അങ്ങനെ കിട്ടാറുണ്ട്. ദൈവം സഹായിക്കുമ്പോൾ, ഈ ക്രിസ്മസും ഈസ്റ്ററൊക്കെ വരുമ്പോൾ ദൈവം അനുവദിച്ച അതൊക്കെ അങ്ങനെ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് ഷൈജു ബ്രദറിന് കൊണ്ടുവന്നതാണോ? ഒരു കാലത്ത് ഞാനും ഒരു പഴയ ഡ്രസ്സെങ്കിലും കിട്ടാൻ വേണ്ടി ഇല്ലാതെ ഒത്തിരി ചാപ്പ വെച്ച് നടന്നും, അല്ലെങ്കിൽ വേറൊരുടെ പഴയത് ചെറുതാക്കിയിട്ട അതുപോലും തയ്ച്ച് മേടിക്കാൻ പൈസ ഇല്ലാതെ വിഷമിച്ച നാളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വറ്റ് ചോറിന് വേണ്ടി ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ടായിട്ട് എല്ലാം തകർന്നു പോകുന്നതിൻ്റെ വേദന. അങ്ങനെ ബാല്യകൗമാര കാലഘട്ടങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ട്, ദാരിദ്ര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ അഗ്നിപരീക്ഷകളിലൂടെ കുടുംബം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേഗം മനസ്സിലാവുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ മിഷൻ, ഓരോ വിളിയാണല്ലോ, അതെല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നത്, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുന്നത്, രോഗികളുടെയും തടവുകാരെയും അവരെല്ലാം സന്ദർശിക്കുന്നത്. ആ അങ്ങനെ ഞാൻ ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തകനാണ്. അപ്പോൾ വിൻസെൻ്റ് പോൾ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയും പോകാറുണ്ട്. അല്ലാതെ രോഗികൾക്ക് വേണ്ടി ഒരു കരിസ്മാറ്റിക് ശുശ്രൂഷകൻ, വചനപ്രഘോഷകൻ എന്ന നിലയിൽ പ്രസംഗിച്ച് മാത്രം ഇരുന്നല്ല, ആശുപത്രികളിലും ജനറൽ ഹോസ്പിറ്റലിൽ പോയി ക്യാൻസർ രോഗിക്ക് വേണ്ടി മരിക്കാറായപ്പോൾ ഒന്ന് നല്ല മരണം കിട്ടാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ രോഗി ഇപ്പോഴും സുഖപ്പെട്ട് ജീവിച്ചിരിപ്പുണ്ട്. പ്രൈസലോ. അതുപോലത്തെ പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ദൈവം നമ്മളെ വിടുന്നത് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണെങ്കിൽ അവിടെ ദൈവത്തിന് നമ്മളെ നമ്മളെ അവരെ എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുന്നത്, അവശരെ സഹായിക്കുന്നത്. ജയിലറയിൽ പോയി മൂന്ന് തവണ ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് ആലുവ സബ് ജയിൽ. പക്ഷേ ജയിലിൽ കിടക്കുന്നവർ മാത്രമല്ല, നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലും നമ്മുടെ കടന്നു ചെല്ലുന്ന മേഖലകളിലും പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ കഴിയുന്നവരുണ്ട്. സ്നേഹം കിട്ടാതെയും വെറുപ്പിൻ്റെ ബന്ധനങ്ങളിൽ കഴിയുന്നവരുണ്ട്. വർഷങ്ങളായിട്ട് ക്ഷമിക്കാൻ പറ്റാത്തവരുണ്ട്. അവരോടൊക്കെ ദൈവത്തിൻ്റെ വചനം വളരെ സ്നേഹപൂർവ്വവും അവർ നല്ല കൗൺസിലിങ്ങിലൂടെയും ക്ഷമയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും സ്വ നിത്യജീവിതത്തെക്കുറിച്ചൊക്കെ പങ്കുവെച്ച് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുന്നതും രമ്യതപ്പെടുന്നതും മാറ്റങ്ങൾ വരുത്തുന്നതും കെട്ടുകൾ അഴിയുന്നതൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണവും വസ്ത്രവും മാത്രമല്ല, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് മാത്രമല്ല, അവിടെ ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്നവയും കൂടി. അതിന് അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ അവശരെ സഹായിക്കുന്നത് ഈ റോ ആക്സിഡൻറ്റിൽ എനിക്ക് രണ്ട് തവണ ആക്സിഡൻറ്റ് പറ്റിയ വ്യക്തിയാണ്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ മറ്റുള്ളവരാണ്, എൻ്റെ ആരുമല്ലാത്തവരാണ് എന്നെ ആശുപത്രിയിലൊക്കെ എത്തിച്ചതും ജീവൻ തിരിച്ചു പിടിച്ചത്. ഒരെണ്ണം വളരെ ശക്തമായ വലിയ ആക്സിഡൻ്റായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പണ്ട് മുതലേ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിനെ മുഴുവൻ അവിടെ നിർത്തിയിട്ട് ഞാൻ രോഗിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി രക്ഷപ്പെട്ട രക്ഷപ്പെടാൻ ദൈവം ഉപയോഗിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. പോലീസ് വരട്ടെ എന്നും പറഞ്ഞ് ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ ശാസന രൂപേണ എല്ലാത്തിനെയും മാറ്റി അടി വണ്ടി ഇടിച്ച് കിടക്കുന്ന ആളെ എടുത്ത് എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. അങ്ങനത്തെ പല സം ഒന്നല്ല ഒട്ടനവധി. അപ്പം അപകടങ്ങൾ പറ്റിയവർ മാത്രമല്ല, പല വിധത്തിൽ അവശരെ നമ്മൾ കണ്ടെത്തും. മാനസികമായ അവശത അനുഭവിക്കുന്നത് എന്താ വിഷമം? ഇന്ന് ഞാനൊരു വ്യക്തിയോട് ചോദിച്ചു, എന്താ എന്താ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നല്ല എന്ന് പറഞ്ഞ് ഒന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞതാ, ഷുഗറൊക്കെ തുടങ്ങി, അപ്പോൾ പഴയ പോലെ ഒന്നും വയ്യാതെ ആയി. അപ്പോൾ ആ എനിക്കതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, പക്ഷേ രോഗമാണോ എന്നല്ല ചോദിച്ചത്, എന്താ ഒരു ക്ഷീണം എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ വേഗം ഒന്ന് തുറന്ന് പങ്കുവയ്ക്കുക, ഇത്തിരി അലച്ചിൽ കൂടുതലാണ് എന്ന്. അപ്പോൾ ഇതുപോലെ നമുക്ക് സുഖമാണോ എന്നൊരു വാക്ക് ചോദിച്ചാൽ മതി. ചിലർക്കൊക്കെ ഒത്തിരി അവിടെ കണ്ണ് നിറയും. പങ്കുവെക്കാൻ ആരും കിട്ടാതിരിക്കുന്നവരുണ്ടായി. ജാതി മതം ഒന്നും നോക്കണ്ട, മറ്റുള്ളവർ യേശുവിനെ കാണാനും അവർക്ക് യേശുവിനെ കൊടുക്കാനും നമുക്ക് സാധിക്കണം. ഇതാണ് ക്രിസ്തീയത. അതുപോലെ മരിച്ചവരെ അടക്കുന്നത്, മൃതദേഹത്തിനോട് അനാദരവ് കാണിക്കരുത്, പിന്നെ ശവത്തെ കുത്തരുതെന്ന് പറയും. മരിച്ചതുപോലെ നടക്കുന്നവരും വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അവരെ വീണ്ടും കുഴിച്ചു മൂടുന്ന അവസ്ഥകൾ ഉണ്ടാക്കരുത്, വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും. വിഷമിക്കുന്നവനെ ഒന്നും കൂടെ വിഷമിപ്പിക്കരുത്. അവ മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളിലും കുർബാന ചൊല്ലിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലെല്ലാം അതിലും നമ്മൾ മുന്നിലായിരിക്കണം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നു. അപ്പം ഇവിടെ പറയുന്നത് കാരുണ്യ പ്രവൃത്തികളാണ്, മരിച്ചവരെ അടക്കുന്നത്, അതിന് വേണ്ട സഹായങ്ങളും പറ്റുന്ന രീതികളും. അതുപോലെ ആധ്യാത്മിക പ്രവൃത്തികൾ ഏഴെണ്ണം. അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്, മറ്റുള്ളവർക്ക് അറിവ് തെറ്റാണെങ്കിൽ അവരെ കളിയാക്കി അധിക്ഷേപിക്കുകയല്ല, മറ്റുള്ളവരുടെ മേൽ അവമാനിക്കുകയല്ല, പറ്റുന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കുക, സഹിഷ്ണുത കാണിക്കുക.
സംശയമുള്ളവരുടെ സംശയം തീർക്കുന്നത് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രത്തിൽ വായിച്ച കാര്യം ഓർക്കുകയാണ്. കുർബാനയും കഴിഞ്ഞിറങ്ങിയപ്പോൾ അന്ന് അച്ഛനാ ഒരു അമ്മാമ്മ വന്നിട്ട് ആശീർവാദം താന്ന് പറഞ്ഞപ്പോൾ വേറെ അച്ഛന്മാർ വഴക്ക് പറഞ്ഞു ഓടിച്ചു വിട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഒരച്ഛൻ പറഞ്ഞു അത് മിക്കവാറും ഫ്രാൻസിസ് പാപ്പ തന്നെ ആയിരിക്കണം, ഒരാശീർവാദം കൊടുത്തു. മറ്റേ അച്ഛന്മാർ വഴക്ക് പറഞ്ഞു, കുർബാന കഴിഞ്ഞിറങ്ങിയവർക്ക് എന്തിനാ ആശീർവാദം? എന്നിട്ട് അവർ ദൈവശാസ്ത്രത്തിൻ്റെ ക്ലാസ് എടുക്കാൻ തുടങ്ങി. പക്ഷെ ആ പാവത്തിന് അതെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒരാശീർവാദം അങ്ങ് കൊടുത്തപ്പോൾ വളരെ സന്തോഷത്തോടെ തിരിച്ചു പോയെന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ശാസിച്ചാലും വഴക്ക് പറഞ്ഞാലൊന്നും ഇങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാവുന്ന ഔദാര്യം കാണിക്കുക, കരുണ കാണിക്കുക, ക്ഷമിക്കുക, സഹിഷ്ണുത കാണിക്കുക, പ്രായമായവരോട് വിട്ടുവീഴ്ചയോടെ പെരുമാറുക. ചിലപ്പോൾ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞേക്കാം, വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, സംശയങ്ങൾ ചോദിച്ചേക്കാം. അപ്പോൾ സംശയമുള്ളവരുടെ സംശയങ്ങൾ തീർക്കുന്നത് ചാടിക്കടിക്കാതെ സംയമനത്തോടെ കേൾക്കുക, പറഞ്ഞു കൊടുക്കുക. ദുഃഖിതരെ ആശ്വസിപ്പിക്കുക. ചില ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴേക്കും ചാടിക്കടിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ആശുപത്രിയിൽ പോയപ്പോൾ റിസപ്ഷനിൽ ചെന്ന് ആദ്യമായിട്ടാണ് അവിടെ പോയത്. ഒന്ന് ഒരു കാര്യം ചോദിച്ചപ്പോൾ തന്നെ ആ കുട്ടി ചിലപ്പോൾ വല്ല ടെൻഷനിലായിരിക്കും, ചാടിക്കടിക്കുന്നത് പോലെ പെരുമാറുന്നത്. അതുകൊണ്ട് നല്ല ശമ്പളം മേടിക്കുന്നവരാണ്, പക്ഷെ ആരാ എന്താണെന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ പല പ്രശ്നങ്ങളും വർദ്ധിക്കുന്നത് ഇങ്ങനെ ചാടിക്കടിക്കുന്ന സ്വഭാവം. യാത്രയിലും വാഹനത്തിലുമൊക്കെ വണ്ടി ഇടിച്ചില്ല, ഇടിക്കാൻ പോയുള്ളൂ, ഹെൽമെറ്റ് കൊടുത്തുകൊണ്ട് അടിക്കാൻ വേണ്ടി വരുന്നു, തെറി വിളിക്കുന്നു, രണ്ടിനെയും പിടിച്ചു വലിച്ച് വിടാ വിട്ടൊരു സംഭവം ഓർക്കുക. ഇങ്ങനത്തെ പലതുണ്ട്. പക്ഷേ ഇടക്ക് വരുന്നവന് ചിലപ്പോൾ ആ അടിയും കൂടി കിട്ടും. അതുകൊണ്ട് ചിലർ ഭയങ്കര ദേഷ്യമാണ്, അല്ലെങ്കിൽ സംയമനം ഇല്ല, തെറ്റ് അപകടം പറ്റിയില്ല എന്നിട്ടും. അപ്പോൾ സമാധാനം ഉണ്ടാക്കുക, സംശയമുള്ളവരുടെ സംശയം തീർക്കുക, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക. പോട്ടെ, സാരമില്ല, വിഷമിക്കണ്ട, ദൈവം പരിഹാരം ഉണ്ടാക്കുന്നൊന്ന് പറഞ്ഞു കൊടുത്തേ നമുക്ക് പൈസ ഒന്നും ചിലവില്ലല്ലോ, ഒന്ന് പോസിറ്റീവായിട്ട് പ്രതികരിക്കുക. അതുപോലെ തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുന്നത്, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആത്മഹത്യയിലേക്ക് പോ പോയിക്കൊണ്ടിരുന്ന പോകാനിരുന്ന ഒത്തിരി പേരെ എനിക്ക് ദൈവകൃപയാണ്, ദൈവത്തിൻ്റെ കൃപയാണ് കേട്ടോ, നമ്മുടെ മഹത്വമൊന്നുമല്ല. നല്ല വാക്കുകൾ പറഞ്ഞു കൊടുത്തു, മോട്ടിവേറ്റ് ചെയ്ത്. അങ്ങനെ ചിലരൊക്കെ പറയും, ഇന്നും പറയുന്നവരുണ്ട്, ബ്രദറെ അന്ന് ഞാൻ മരിക്കേണ്ടതായിരുന്നു, ബ്രദറിൻ്റെ അടുത്ത് എത്തിയത് ഈശോ എന്നെ എത്തിച്ചത് കൊണ്ടാണ്, ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയാണ് ബ്രദറിനെ കർത്താവ് ഇരുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഫോണിൽ മരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അന്ന് ഒന്ന് വിളിക്കണോ ഒന്ന് വിളിച്ചപ്പോൾ എത്ര പോസിറ്റീവായിട്ട് പറഞ്ഞു തന്നു, വചനം പറഞ്ഞു തന്നു, അതുകൊണ്ട് മാത്രം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. പക്ഷെ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞു പോയി, അന്ന് അതൊരിക്കലും തീരുകയില്ല എന്ന് തോന്നിയതാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ദുഃഖിതരെ ആശ്വസിപ്പിക്കുക. ഏ പിന്നെ ആളുന്ന തീയിൽ എണ്ണ ഒഴിക്കരുതെന്ന് പറയും ചിലരുണ്ട്. ഓ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇതാ ഞാനിപ്പോൾ ഇന്ന് വരാപ്പുഴ രൂപതയിൽ ഞാനൊരു എറണാകുളം ഈസ്റ്റ് എ സിയുടെ വിൻസെൻ്റ് പോൾ പ്രസിഡൻ്റാണ്. അത് പറയാൻ വേണ്ടിയല്ല പറഞ്ഞത്. ദൈവം ഇങ്ങനെ ചില പൊൻതൂവലുകളൊക്കെ തമ്പുരാൻ തന്നിട്ടുണ്ട്. അപ്പം രൂപതയിൽ ഇന്ന് മാസത്തിലൊരു മീറ്റിംഗ് ഉണ്ടാവും. അതും കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന റേഡിയോ, ടേപ്പും റേഡിയോയും കൂടെ എൻ്റെ വൈഫിൻ്റെ അപ്പം തന്നെ തന്നതാണ്. അത് താഴെ വീണ് രണ്ട് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് വെറുതെ ഇങ്ങനെ തോന്നുക, ഇത് താഴെ വീഴും, താഴെ വയറൊക്കെ ഞാൻ പൊക്കി കുറച്ച് ആൾപ്പൊക്കത്തിനേക്കാൾ മുകളിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൽ വെച്ചേക്കണതാണ്. അപ്പോൾ ഭാര്യനോട് ഞാൻ ഇങ്ങനെ പ ഈ റേ റേഡിയോ രണ്ട് കഷ്ണമായി കിടപ്പുണ്ടല്ലോ, അവൾ എന്ത് പറയും എങ്ങനെ പറയുമെന്ന് അവതരിപ്പിക്കാൻ കഷ്ടപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞ്, നിൻ്റെ കയ്യിൽ വയറുടക്കി മോളി എന്തോ മുകളിൽ അലമാരുടെ മുകളിൽ എന്തോ എടുക്കാൻ ബാഗ് എടുക്കാൻ വേണ്ടി കയറി എന്തോ കൊണ്ടപ്പോൾ ഉടക്കി താഴോട്ട് പോന്നു. ഇത് സ്റ്റാൻഡ് വരെയും താഴെ വീണ് വിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവളോർത്ത് ഭയങ്കര വഴക്കുണ്ടാക്കും പിണങ്ങും എന്നൊക്കെ ഓർത്തു, എന്താ ഒന്നും പറയാത്തതെന്ന് വെച്ച് അവരെനിക്ക് രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് ഇത് വീഴുവാ വീഴുവാ എന്നും പറഞ്ഞിട്ട്. പക്ഷെ വീഴുന്ന രീതിയിലല്ല, ഞാൻ തന്നെ സ്റ്റാൻഡൊക്കെ ആണിയടിച്ച് ഉറപ്പിച്ച് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് എഫ് എം റേഡിയോ ഒക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് കേൾക്കും, ഒരു ടൈം പാസ്സല്ലേ, ഒരു എൻ്റർടൈൻമെൻറ്റ് ഹോബിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ റേഡിയോ കേൾക്കുക എന്നുള്ള എനിക്കൊരു ഇഷ്ടമുള്ള പാട്ടൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പക്ഷെ അത് രണ്ട് കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവരുടെ കൂട്ടുകാരികൾ ഏതാനും പേര് അപ്പുറത്ത് ഇവിടെ ഈ അയൽക്കൂട്ടമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ട്, അവിടെ തന്നെ എല്ലാവരും ഉണ്ട്. ആ സമയത്ത് ഞാൻ വന്ന് ഒച്ച ഉണ്ടാക്കിയോ ചോദ്യം ചെയ്യുകയോ ബഹളം ഉണ്ടാക്കിയോ ചെയ്താൽ, പക്ഷെ ഞാനൊരു പണ്ട് ഭയങ്കര ഒരു ദേഷ്യക്കാരനാണ്. എൻ്റെ അപ്പൻ അതിനേക്കാൾ എഴുപതിരട്ടി ദേഷ്യക്കാരനായിരുന്നു. പിന്നെ ബാക്കിയുള്ളതും കൂടെ എടുത്ത് എറിഞ്ഞ് കളയും ഇതെന്താണെന്നും പറഞ്ഞിട്ട്. പക്ഷെ അവരവർക്ക് പറ്റും, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറയും. അപ്പോൾ ഇപ്പം ദൈവം ഇങ്ങനെ ഓരോന്നെ പരിശീലിപ്പിച്ചത് ഞാൻ പറഞ്ഞു തരുന്ന ഇതാണ്. അപ്പോൾ അത് ഒരാശ്വാസമാകാം, ആ സാരമില്ല പോട്ടെ, ഞാൻ വിചാരിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ആ കിട്ടിയായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം പോയി ഇപ്പോൾ ഇടപ്പള്ളി പള്ളിയിലോട്ട് പോയേക്കണേ, പെരുന്നാളല്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയം ഒരു കുടുംബത്തിലുണ്ടാകാൻ അത് മതി. അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അതുപോലെ കുടുംബത്തിലുള്ളവരുടെ ശാരീരിക മാനസിക അവസ്ഥകളൊക്കെ പുറത്തൊക്കെ പോയി വരുമ്പോഴും വരുന്നവരുടെ നമ്മുടെയൊക്കെ മാറിയും തിരിഞ്ഞിരിക്കും, എപ്പോഴും ഒരേ മൂഡിലല്ല. അതനുസരിച്ചൊന്ന് ബാലൻസ് ചെയ്യാൻ നമുക്ക് നമ്മുടെ സ്വഭാവവും രീതികളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മീയരെന്ന് വിചാരിക്കുന്നവർ പോലും നിമിഷ നേരം കൊണ്ട് പൊട്ടിത്തെറിച്ച് എന്നിട്ട് ഭയങ്കര അഭ്യാസ പ്രകടനങ്ങളിൽ ജീവിക്കും. അപ്പോൾ അതുപോലെ തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുന്നത്, നമുക്കും തെറ്റുകൾ പറ്റാം, തെറ്റ് പറ്റാത്ത ആരുമില്ല. Doctor A P J Abdul കലാമിൻ്റെ കരിഞ്ഞ റൊട്ടി എന്ന് പറഞ്ഞ ആ കഥ വായിച്ചതോർക്കാണ്. കരിഞ്ഞ സബ്ജിയും റൊട്ടി റൊട്ടി മൊരിഞ്ഞു പോയി. പക്ഷേ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കുട്ടിയായിരിക്കുമ്പോൾ ഏതാ ബാപ്പ പരാതി ഒന്നും പറയാതെ കഴിക്കണം. ഉമ്മ വന്നിട്ട് ചോദിച്ച്, ഭാര്യ വന്നിട്ട് ചോദിച്ച്, അത് കരിഞ്ഞു പോയാ എനിക്ക് തോന്നുന്നു റൊട്ടി കരിഞ്ഞു, വേറെ ജോലിയും തിരക്കിൻ്റെ ഇടക്ക് പറ്റിയതാ. പക്ഷേ ഇല്ല കുഴപ്പമൊന്നുമില്ല നല്ലതാണെന്നും പറഞ്ഞ് ഇറക്കാൻ പറ്റണില്ല. ഇറക്കി കൊച്ചിതെല്ലാം കണ്ടുകൊണ്ടിരിക്കണേ, കൊച്ചിന് തിന്നാനും പറ്റുന്നില്ല. പക്ഷേ രാത്രി കിടക്കാൻ വന്നപ്പോൾ വാപ്പേനോട് ചോദിച്ചു, വാപ്പ എന്താ അങ്ങനെ പറഞ്ഞത്, എനിക്ക് തിന്നാൻ പറ്റണ്ടായില്ലല്ലോ. അപ്പോൾ പറഞ്ഞ് തെറ്റുകൾ ആർക്കും പറ്റാം. ഈ ഒരു ചെറിയ ആ ഒരു റൊട്ടി കരിഞ്ഞു പോയതിൻ്റെ പേരിൽ അന്നേരം ഞാൻ കിടന്ന് ബഹളം ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് മോശമായി പോയെന്ന് പറഞ്ഞാൽ നിൻ്റെ ഉമ്മ എത്രയോ അധികം വിഷ അവൾ വിഷമിച്ചാ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും കൂടെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ സ്ത്രീ തകർന്നു പോയേനെ. അപ്പോൾ നമുക്കും തെറ്റുകൾ പറ്റാം. ഇത് ഇന്ത്യയെ നയിക്കാൻ കഴിവുള്ള രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇതാ ഉയർന്ന ആ മകൻ്റെ ജീവിതത്തിൽ അപ്പനിലൂടെ കിട്ടിയ ഒരു മാ നല്ലൊരു മാതൃക, കരിഞ്ഞ റൊട്ടിയുടെ കഥ, അതും ബെസ്റ്റാണെന്നും പറഞ്ഞ് ബി പോസിറ്റീവ്, പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് അപ്പനിൽ നിന്ന് ബാപ്പയിൽ നിന്ന് പഠിച്ച കഥ. അപ്പോൾ ഉപദ്രവങ്ങൾ ക്ഷമിക്കുന്നത്, അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുന്നത്, നമ്മളെപ്പോഴും വീണു പോകുന്ന കാര്യം. ക്ഷമേനെക്കുറിച്ച് ക്ലാസ്സൊക്കെ കേൾക്കും, ക്ലാസ്സൊക്കെ എടുക്കും, എഴുതിയൊക്കെ വെക്കും. പക്ഷേ പിടി വിട്ടു പോണത് ഇതിലാണ്, ഒരു തരി ക്ഷമയില്ലെന്ന് പറയും. എൻ്റെ അമ്മ പറയാറുള്ളൊരു കാര്യം ഇതാ, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യും എന്ന്. എന്ന് പറഞ്ഞാൽ ചികിത്സകളൊന്നും ഫലവത്താതല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ, മരുന്നുകളൊന്നും അത്ര ഡെവലപ്പ് അല്ലാതിരുന്ന കണ്ടുപിടിക്കപ്പെടുന്ന കാലങ്ങളിൽ മനുഷ്യർക്ക് രോഗം വർദ്ധിക്കുമ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കാൻ ഇതുപോലെയുള്ള ദേഹരക്ഷകൾ എൻ്റെ അമ്മക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അമ്മ പറയും. പണ്ടേ രോഗം മാറാത്ത എന്താണെന്ന് കണ്ടുപിടിക്കാത്ത ഒത്തിരി വിഷമിച്ച അവസ്ഥകൾ ചെറുപ്രായത്തിലേ ഉണ്ടായിട്ടുണ്ട്, അമ്മ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അന്നേരം ആട്ടിൻ്റെ ഇതൊക്കെ സൂപ്പും ഇതൊക്കെ വാറ്റിയൊക്കെ കൊടുത്ത് ദേഹരക്ഷ ചെയ്ത കഥകൾ കൂടപ്പുറപ്പങ്ങളൊക്കെ നോക്കിയത്. അപ്പനും അമ്മയും ചെറുതായിരുന്നപ്പോഴേ മരിച്ചു അമ്മ പറയും. അതുകൊണ്ടാണ് പിടിച്ച് ദൈവത്തിൻ്റെ കരുണയും പ്രാർത്ഥനയും നൊവേനയും, അന്ന് ധ്യാനമൊന്നുമില്ലല്ലോ, എല്ലാം കൊണ്ട് നിസ്സഹമാതാവിനോടൊക്കെ ഒത്തിരി ഭക്തിയാണ്. പിടിച്ച് നിന്ന് മുട്ടൻ കള്ളുകുടിയനായ ഒരു ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എറിഞ്ഞു പൊട്ടിക്കും. അപ്പാപ്പനാണെങ്കിൽ അതിൻ്റെ വേൾഡ് റെക്കോർഡറായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സ്വഭാവമായിരുന്നു എൻ്റെ അപ്പന്. പക്ഷേ ആ അപ്പനെ നന്നാക്കി എടുക്കുന്ന വരെ ക്ഷമിച്ച്, ഉഫ്, അതൊരു അപൂർവ ജന്മം തന്നെയായിരുന്നു. അത്രയും ക്ഷമിക്കാൻ ദൈവം അമ്മക്ക് ഈ ലോകത്ത് ആർക്കും പറ്റൂലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ദൈവമേ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും ഒന്ന് പറഞ്ഞ് ഒരു ഒന്ന് ഒരു മുട്ട് കേട്ടാൽ രാത്രിയൊക്കെ വരുമ്പോൾ തുറന്നു കൊടുത്തില്ലേ ഒറ്റ ചവിട്ടിന് വാതിലും ആളും കൂടെ അകത്തുണ്ടാകും. മദ്യലഹരിയുടെ അല്ലെങ്കിൽ അഹങ്കാരം ദേഷ്യത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. പക്ഷേ പിന്നീട് ദൈവം അതെല്ലാം കുഞ്ഞാടിനെ പോലെ ആക്കി മാനസാന്തരപ്പെടുത്തിയ അവസ്ഥ. ആ പ്രാർത്ഥനക്കെല്ലാം ദൈവം ഫലം തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ചാണ്. അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുന്നത്, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ചിലർ തൊട്ട് തീണ്ടാത്ത മേഖലയാണ്. കാരണം ഒരു പത്ത് പൈസ അന്നത ചൊല്ലിക്കാനോ അല്ലെങ്കിൽ ഒരു കുർബാന ചൊല്ലിക്കാനോ അവർ അതിന് അച്ഛന്മാരെ സഭേനെ എല്ലാം വേറെ എന്തോരം കാശ് ആർഭാടത്തിനും ആഡംബരത്തിനും ധൂർത്തിനും ചികിത്സക്കും ടെസ്റ്റിനും ചിലവാകും. പക്ഷേ ഒരു മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കാൻ, അത് ചൊല്ലിക്കാൻ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പള്ളിപണിക്ക് വേണ്ടി പത്ത് പൈസ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ, അല്ലെങ്കിൽ കാർന്നവന്മാർക്ക് പത്ത് പൈസ കഞ്ഞി കുടിക്കാൻ, ചായ കുടിക്കാൻ. ഞാനൊരു ഈ വിൻസെൻ്റ് പോൾ പ്രവർത്തകനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിൻസെൻ്റ് പോളിൻ്റെ ഈ സഹായങ്ങളുമായിട്ട് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ മക്കളില്ലാത്തവരല്ല, മക്കൾ തിരിഞ്ഞേ നോക്കുന്നില്ല. എൻ്റെ നവീകരണ ശുശ്രൂഷയിലുണ്ട് വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ഭക്ഷണ വിതരണ ശുശ്രൂഷയിൽ ചിലപ്പോഴൊക്കെ ഈ കൂടുതലായിട്ട് അരിയും സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാനത് ആ സാധനങ്ങളായിട്ട് അർഹതപ്പെട്ടവർക്ക് പങ്കുവെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ചില ലിസ്റ്റുകൾ, ചില ആളുകൾ, ചില കുടുംബങ്ങളെയൊക്കെ എനിക്ക് നേരിട്ടറിയാം. എല്ലാമുണ്ട്, എല്ലാവരും ഉണ്ട്, വരുമാനമുള്ളവർ കുടുംബത്തുണ്ട്. പക്ഷേ അപ്പനും അമ്മക്കും കഞ്ഞിയില്ല, അല്ലെങ്കിൽ വറുത്ത കൈക്ക് ഉപ്പ് തേക്കൂല. ആ മോൻ നോക്കട്ടെ, ഈ മോൻ നോക്കട്ടെ, ആ മോള് നോക്കട്ടെ എന്നും പറഞ്ഞ് ഇന്നാളൊരു മോൾ എന്നോട് പറഞ്ഞ് മോ മോൻ നോക്കാത്തതിനെക്കുറിച്ച്. അപ്പോൾ രണ്ട് പെൺമക്കളുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കാം അമ്മേനെ, അമ്മേനെ വാടക വീട് വീടെടുത്തിട്ടേക്കണേണ്, അവനെതിരെ കേസും കൊടുത്തേക്കണേണ്, കോടതിയും പെട്ടുപോകുന്ന ഇത്. ആർക്കും അമ്മേനെ വേണ്ട, അപ്പം മരിച്ചുപോയി. നല്ല ആർഭാടമായിട്ട് നല്ല സ്വർഗം പോലെ മക്കളെ വളർത്തിയവരാ. നോക്കാഞ്ഞിട്ടല്ല, നോക്കിയവരും ഇതുപോലെ ചിലർക്കൊക്കെ കുറ്റബോധമാണ്, എവിടെയാ പാളിപ്പോയതെന്നും പറഞ്ഞ്. വേറെ എങ്ങുമല്ല പാളിപ്പോയത്, രാജാവിനെ പോലെ വളർത്തി ഏ എല്ലാം കൊടുത്ത് കൊടുത്ത് എല്ലാം കിട്ടി കിട്ടി വന്നപ്പോൾ ഇപ്പോൾ അവരുടെ അവകാശം അതാ താഴേക്ക് മാതാപിതാക്കൾക്കൊന്നും കൊടുക്കണമെന്ന് ഉള്ള ചിന്ത ഇല്ല. വെള്ളം താഴേക്ക് ഒഴുകും, മുകളിലേക്ക് ഒഴുകണമെങ്കിൽ പമ്പ് വെച്ചടിക്കണം. അതുകൊണ്ട് മാതാപിതാക്കളെ കുറിച്ച് മുകളിലോട്ട് ചിന്തിക്കാൻ അവർക്ക് നോട്ടമില്ല. അവരുടെ മക്കൾക്ക് വേണ്ടി പൊന്നാട അണിയിക്കാൻ വേണ്ടി കഷ്ടപ്പെടും. പക്ഷേ വിത്ത് ഗുണം പത്ത് ഗുണം. നമ്മൾ ചെയ്യുന്ന ഉപ്പ് തിന്നണം വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മളെ തന്നെ വേട്ടയാടാതിരിക്കാൻ സൂക്ഷിച്ചോളുക. കാരണം ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ കാണുന്നുണ്ട്, കായേൻ്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമേക്കിൻ്റേത് എഴുപത്തേഴ് ഇരട്ടി. അപ്പം കായൻ കാണിച്ചതിൻ്റെ അപ്പുറത്തെ രീതിയായി തീർന്ന ആര്? ലാമേക്ക്, മകൻ ലാമേക്കിൻ്റെ രീതി. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരിക്കലും അതൊരു അധികപ്പറ്റല്ല. എന്തോരം പ്രാർത്ഥിക്കാമോ അവരുടെ ആ നാമത്തിൽ ദാനകർമ്മങ്ങൾ ചെയ്യുക, പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കുക, ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുക. ചിലർ കല്ലറ തന്നെ കിടപ്പ, മരിച്ചവരുടെ ഫോട്ടോ എഴുതി എടുത്തു വെച്ചും എഴുതി വെച്ചും പൂജിച്ചും അങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇത് ഇത് രണ്ടും കുഴപ്പം. ഒന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ലാതിരിക്കുന്നതും ജീവിച്ചിരിക്കുന്ന കുടുംബത്തിലുള്ളവരോടും മരുമകളോടൊക്കെ കത്തിവെച്ച പോലെ വാക്കും കുത്തുവാക്കും പീഡനവും മക്കളെ വേറെ കൂറായിട്ട് കാണുക. മരിച്ചുപോയ പണ്ട് മരിച്ചുപോയ മകനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ അതിപ്പോഴും അറിയാം. എൻ്റെ ദൈവമേ, ദൈവത്തെക്കാളധികം ആരാധിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പൊട്ടയായ തെറ്റായ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റണം. മരിച്ചവരോടുള്ള കടമകൾ നിറവേറ്റണം. മരിച്ചു കഴിഞ്ഞ് ഏഴും മുപ്പതും ആണ്ടും കാണിച്ച് നാട്ടുകാരെ കളിപ്പിക്കുന്നതിനേക്കാൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കൊടുക്ക്. അവർ പുറത്തോട്ട് പറയുന്നില്ല, കാണിക്കുന്നില്ല എന്ന് കരുതി അത് നിസ്സാരമായിട്ട് തള്ളരുതേ. മാതാപിതാക്കളോട് ക്ഷമിക്ക്, സഹിഷ്ണുത കാണിക്കുക. അറിവ് കുറവാണെങ്കിലും ഇച്ചിരി പൊട്ടത്തരങ്ങളൊക്കെ ചിലപ്പോൾ പറയുന്ന സ്വഭാവമായിരിക്കാം. ചെയ്തത് ചെയ്തില്ലെന്ന് പറയും, കൊടുത്തത് കൊടുത്തില്ലെന്ന് പറയും. അതിലും വലിയ പൊട്ടത്തരങ്ങളിൽ നിന്ന് ക്രമക്കേടിൽ നിന്നല്ല ഇത്രയും വരെ നമ്മളെയൊക്കെ വളർത്തി വലുതാക്കി ഇന്നും മിടുക്കന്മാരായിട്ട് മീശയും താടിയും ഒക്കെ വെച്ച് വലിയ പഠിപ്പിസ്റ്റുകളായിട്ടും ഒക്കെ ആയിട്ട് ടീച്ചറും സാറും ഡോക്ടറും എഞ്ചിനീയറും വലിയ വലിയ ഇനി അതൊന്നും ആയില്ലെങ്കിലും ഒരു നല്ല മനുഷ്യനാക്കി എടുത്തെങ്കിൽ ഇതാ അവരോടുള്ള കടമകൾ നിറവേറ്റുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ പോരാ, എന്തെങ്കിലും എല്ലാ മാസവും അവർക്ക് അവരൊന്ന് സന്ദർശിക്ക്, സഹായങ്ങൾ കൊടുക്ക്. എന്നോട് ചില മാതാപിതാക്കളൊക്കെ വരുമ്പോൾ പറയാറുണ്ട്, ചെല്ലുമ്പോൾ പറയാറുണ്ട്, ബ്രദറെ അവരാരും ഈ മാസം വന്നില്ല, അല്ലെങ്കിൽ ഈ പെരുന്നാളിനും വന്നില്ല, ഈ വർഷവും വന്നില്ല. അപ്പനമ്മനെ അഗതി മന്ദിരങ്ങളെ കൊണ്ടുപോയി ആക്കി ആക്കി ഇന്ന് അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അഗതികളുടെ എണ്ണം, അഗതി മന്ദിരങ്ങളുടെ എണ്ണം വേറെ എങ്ങുമല്ല കേരളത്തിൽ ഇപ്പം ഇതൊരു ഫാഷനായി മാറി. പക്ഷെ അവർക്ക് സൗ സൗകര്യങ്ങളല്ല വേണ്ടത്. എപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്, അവർക്ക് വേണ്ടത് നിങ്ങളെയാണ്, മക്കളെയാണ്, നിങ്ങളുടെ സാന്നിധ്യമാണ്, നിങ്ങളുടെ സ്നേഹമാണ്. നിങ്ങൾക്കിതിപ്പോൾ മനസ്സിലാകത്തില്ല. ഇപ്പം ജോലിയും തിരക്കും വിസയും സമ്പാദിക്കലും എല്ലാമായിട്ട് തിരക്ക് പിടിച്ച ഓട്ടമല്ലേ. അതുകൊണ്ട് ഇതെല്ലാം പലിശയില്ലാ കടം. മാതാപിതാക്കളോട് പ്രഭാഷണം മൂന്ന് നാല് പറയണം, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടി വെക്കും. അതുകൊണ്ട് ഈ കാരുണ്യ പ്രവൃത്തികൾ, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, പുറത്ത് പൊതിച്ചോറുമായിട്ട് വഴിയിൽ കിടക്കുന്നവർക്ക് അത് അതിൻ്റെ വിളി കിട്ടിയവർ കൊടുത്തോട്ടെ. നമ്മുടെ വിശപ്പിൻ്റെ വിളി വഴി നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവനവൻ്റെ കുടുംബത്തിലും അയൽവക്കത്തും അല്ലെങ്കിൽ സ്വന്തം കുടുംബ പേരിലും ഒക്കെ അപ്പനോ അമ്മയോ കൊച്ചാപ്പനോ വല്യപ്പനോ, എനിക്കറിയാം ഒരു ഒരു ഹൈന്ദവ സഹോദരിയുടെ വചനം കേൾക്കാൻ വരുന്ന അയാളുടെ അച്ഛൻ്റെ അനിയൻ കയ്യിലിരിപ്പനുസരിച്ച് ഒറ്റ മനുഷ്യനും സ്വന്തം മക്കൾ വരെയും തിരിഞ്ഞു നോക്കണില്ല. പക്ഷേ രോഗിയായി തളർന്ന് വയ്യാത്ത പോലെ കിടക്കാൻ തുടങ്ങിയ നാൾ മുതൽ ദിവസവും പോയി ഭക്ഷണവും കൊടുത്ത് കുളിപ്പിച്ച് നല്ല രീതിയിൽ ആരുടെയും പൊങ്ങച്ചത്തിന് വേണ്ടിയല്ല അങ്ങനെ ചെയ്യുന്ന ചെയ്തൊരു മനുഷ്യനെ ഞാൻ കണ്ടു. വിജാതനായ ഒരു ഒരു മനുഷ്യൻ, ദുഷ്ടത്തരമല്ലാതെ ആർക്കും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ സ്വഭാവമുള്ള ആളെ അച്ഛൻ്റെ അനിയനാണ്. പക്ഷെ മരിക്കുന്നത് വരെ പൊന്നുപോലെ പോയി വേണ്ടതെല്ലാം കൊടുത്ത് നോക്കിയും കൂട്ടുനിന്നും ചികിത്സിച്ചു വേണ്ടതൊക്കെ ചെയ്യുമായിരുന്നു. സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്തടത്ത്. അപ്പോൾ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക. വെള്ളം കരണ്ടെല്ലാം പങ്കുവെക്കുന്നതിൽ പിശുക്ക് കാണിച്ചിട്ടുണ്ടോ, കേസ് കൊടുത്തിട്ടുണ്ടോ, ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടോ, ഫീസ് ഊരിയിട്ടുണ്ടോ, ഏഹ് ഒന്ന് ചിന്തിച്ചു നോക്ക്. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക, രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുക. ഇടയ്ക്കൊന്നും ജയിലൊക്കെ സന്ദർശിക്കാൻ അവസരം കിട്ടിയാൽ പോവുക. അതുപോലെ ജനറൽ ഹോസ്പിറ്റലിലാണ്, തിരുവനന്തപുരത്ത് ക്യാൻസർ സെൻറ്റർ, ഞാൻ ജനറൽ ഹോസ്പിറ്റലിലും തിരുവനന്തപുരം ക്യാൻസർ സെൻറ്റർ ജനിച്ചു വീണ കുഞ്ഞു തൊട്ടുണ്ട്. ആരുടെ പാപമെന്ന് പറയും, ആരെ പറയും? നമ്മ നമ്മളെന്തുകൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നില്ല? അത് മാത്രം ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനും ഹൃദയകാഠിന്യമില്ലാതെ ജീവിക്കാനും ഇതൊക്കെ ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബോധോദയം ഉണ്ടാകും. തിരുവനന്തപുരത്ത് നടന്നാൽ തീരത്തില്ല.
ഇതുപോലെ തിരുവനന്തപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മ്യൂസിയവും ബീച്ചും എല്ലാം കാണാനല്ലേ പോകുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളും ഉണ്ട്, തിരുവനന്തപുരത്തും ഉണ്ട്, എറണാകുളത്തും ഉണ്ട്. മെഡിക്കൽ കോളേജുകളിലൊക്കെ കിടക്കുന്ന രോഗികളുടെ അവസ്ഥ. അപ്പോൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുന്നത്. നിന്ന് ഒരു വീടുണ്ടെങ്കിൽ അതിൽ ആറും പതിനാറും മുറി അല്ലെ. ഇന്നാളൊരു വീട് ഒരാൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു മുപ്പത്തി മൂന്ന് മുറിയുണ്ട്, ആകെ രണ്ടൊന്നും മൂന്ന് പേരെ വീട്ടിലുള്ളൂ. അവരാണെങ്കിൽ ഇവിടെ ഇല്ലെന്താനും. ഇന്ന് ചില ഏരിയകളിലൊക്കെ ഒരുപാട് വീടുകൾ വിൽക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. കാരണം താമസക്കാരെല്ലാം വിദേശത്തേക്ക് പോയി, ഇനി ആർക്കും തിരിച്ചു വരണമെന്നില്ല. അല്ലെങ്കിൽ ചിലതിലൊന്നും ഒറ്റ അപ്പം കിടപ്പുണ്ട്, അമ്മ കിടപ്പുണ്ട്, ചിലയിടത്ത് അപ്പനും അമ്മയും കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സ് ഉണ്ട്. പലയിടത്തും അന്ത്യ അനുഗ്രഹം എല്ലാം കിട്ടുന്നത് ഹോം നേഴ്സിനും കുടുംബത്തിനുമാണ്. കാരണം അനുഗ്രഹിക്കാറാകുമ്പോൾ മക്കളില്ല. പലരും ഫേസ്ബുക്ക് വഴിയും ലൈവും വീഡിയോ വഴിയൊക്കെയാണ് ചരമ ചടങ്ങുകൾ വരെയും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ വന്ന് വേറെ ആൾ വന്നില്ല. ഇന്നാളൊരു മരിച്ചെടുത്ത് ചെന്നപ്പോഴാണ് ഒരാൾ വന്ന് മറ്റാൾക്ക് വരാൻ പറ്റൂല, ആൾ ഏഴിനോ മുപ്പതിനോ വരുമെന്നാണ് പറയുന്നത്. അവസാനമായിട്ടൊന്ന് കാരണവന്മാർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മക്കൾക്ക് വിസ കിട്ടി പോയേക്കണേ. അന്ത്യവിനാഴികയെ പോലും ഒന്ന് മക്കളെ കാണാനോ കർമ്മങ്ങളിൽ പങ്കെടുക്കാനോ പോലും പറ്റുന്നില്ല. എല്ലാം പറഞ്ഞു വിട്, ഇനിയും പറഞ്ഞു വിട്. എല്ലാവർക്കും മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിടണം. വിട്ടത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, രണ്ടും കൂടെ നടക്കത്തില്ല. ഞങ്ങളൊക്കെ പല വീടുകളിലും ചെല്ലുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പ്രസരിപ്പും, മോനിറ്റലില്ല, മോള് യൂറോപ്പില്ല, യു എസ് ഇല്ല, യു കെ അല്ല, കാനഡ അല്ല. അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൈസ അയച്ചുകൊണ്ടിരിക്കുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ മാതാപിതാക്കളെ അറിയാം. കടപ്പാടം പോകാറായിരിക്കുന്ന അവസ്ഥകളും ജപ്തി നേരിടുന്നവരും നയാ പൈസ അടക്കുന്നില്ല. അത് വിചാരിച്ചിട്ട് നേരത്തെയൊക്കെ വല്ല ആങ്ങളെ കൂടപ്പറപ്പങ്ങളൊക്കെ സഹായിക്കും. ഇപ്പം മക്കളൊക്കെ വിദേശത്ത് പോയിരിക്കുന്നവർ ആര് സഹായിക്കും? നേരത്തെ ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് ദാനധർമ്മം അല്ലെങ്കിലും കുടുംബ സഹോദരങ്ങളെന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കല വാങ്ങല സഹായമൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം കിട്ടിയിട്ട് അവരെ ഒന്നും അറിയിക്കാതിരിക്കാനാണ്, അല്ലെ ഇല്ല ഇല്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാനം വിചാരിച്ചിട്ട് അറിയിക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്ക്, തീരുമാനിക്ക്. ഇക്കരെ നിന്ന് അക്കരെ പച്ച, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ കടം വരുത്തിയ കടവും ഒന്നും നോട്ടമില്ല, എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഓടി അവനവൻ്റെ നാട് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ് അപൂർവ ആൾക്കാർ തിരിച്ചു വരുന്നവരുണ്ട്. ചിലർ പെട്ടുപോയില്ലേ എന്നോർത്ത് അവസാനം അവിടെ കാറ് മേടിക്കണം, വീട് മേടിക്കണം, ടാക്സ് ഒഴിവാക്കാൻ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നും പറഞ്ഞ് കാരണവന്മാർക്ക് കഞ്ഞിയില്ലാത്ത അവസ്ഥ. എടുത്ത കടങ്ങളും ബ്ലേഡ് പലിശ എല്ലാമായിട്ട് കടം കൊടുത്തവന് അവസാനം തെറി പറയുന്ന ആൾക്കാരറിയാം. ബാങ്കിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നവർ അടക്കണ്ടേ? അവർക്ക് അവർ മേടിച്ചവരോട് ബാധ്യതയില്ലേ? രോഗികളെയും തടവുകാരെ അവശരെ സഹായിക്കുന്നത്, മരിച്ചവരെ അടക്കുന്നത്, അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്ന ആധ്യാത്മിക പ്രവൃത്തികൾ, സംശയമുള്ളവരുടെ സംശയം തീർക്കുക, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക, തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുക, ഉപദ്രവങ്ങൾ ക്ഷമിക്കുക, അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുക. ദൈവം തന്ന ജീവിത പങ്കാളി തന്നെയാണ് ജീവിത പങ്കാളി. പണ്ടൊരുത്തൻ പറഞ്ഞ ഇതാ, താലി കെട്ടാൻ വേണ്ടി തിരിഞ്ഞപ്പോഴാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്ന അതിനേക്കാൾ സുന്ദരിമായ മാരായ ഭാര്യമാർ, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തേച്ചെങ്കിൽ ഇതിനേക്കാൾ നല്ലത് കിട്ടിയാണ്. അന്ന് കല്ല് കടിക്കാൻ തുടങ്ങിയതാണ്. ഇങ്ങനെ അക്കരെ പച്ച പോലെ അന്യൻ്റെ ഭാര്യനെ അന്യൻ്റെ ഭർത്താവിനെ നോക്കി നടക്കുന്നവരുണ്ട്.
അതായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ജീവിച്ചേനെ, ഇതായിരുന്നെങ്കിൽ. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഷെയർ ചെയ്ത ഒരു കാര്യത്തിന് ഒരു സ്ത്രീ ഭർത്താവ് മരിച്ചു, വാട്സാപ്പിലൂടെ എനിക്ക് മെസ്സേജ് ഇട്ടേക്കണേണ്. ചിലത് അടക്കി പിടിച്ചാൽ അടങ്ങൂല, മെരുക്കാൻ നോക്കിയാൽ മെരുങ്ങൂല, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യമൊന്നും. കുറ്റബോധം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. മതവളകുന്ന ആനേനെയും ഉഗ്രവിഷമുള്ള സർപ്പത്തെയും ക്രൂരജീവികളെല്ലാം മനുഷ്യൻ പരിശീലനവും പ്രാർത്ഥനയും ജീവിതമാർഗത്തിന് വേണ്ടി എല്ലാം മെരുക്കി വളർത്തുന്നുണ്ട്. അത്രയും പാടില്ല. ഭർത്താവ് ഭാര്യയും ഭാര്യ ഭർത്താവിനെയും വിശദീകരിക്കണം. ആർക്കും സഹനശക്തിയില്ല, ക്ഷമിക്കാനും പൊറുക്കാനും ആരും തയ്യാറില്ല. പിന്നെ പറയും, ഓ എത്ര കണ്ടെന്ന് വെച്ചാൽ ക്ഷമിക്കുന്നതെന്ന് പറയും. എന്തോരം ക്ഷമിക്കണം? കർത്താവ് കുരിശിൽ കിടന്ന് മരണം വരെ ക്ഷമിച്ചു. ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ആരും തയ്യാറില്ല. പിള്ളേരുടെ കാര്യമാണെങ്കിൽ അതിനേക്കാൾ കഷ്ടം. അവരും കണ്ട് ശീലിച്ചതും കിട്ടിയ ജന്മം ഇങ്ങനെയല്ലേ. എല്ലാം പെട്ടെന്ന് നടക്കണം, എല്ലാത്തിലും ഒന്നാമതാകണം, എല്ലായിടത്തും പ്രധാന സ്ഥാനത്ത് കയറണം. അല്ലെങ്കിൽ ആത്മഹത്യ. ഇന്ന് ആത്മഹത്യയുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ കാരണം അതാ. സ്വയം പിടിച്ചു നിൽക്കാൻ കഴി കഴിവില്ല, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, എല്ലാം കാരണവന്മാർ ചെയ്തു കൊടുത്ത് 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 ഡിപ്രഷൻ, ടെൻഷൻ, ആത്മഹത്യ, ഇതാ പലയിടത്തും മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇപ്പം പണ്ടത്തെ പോലെ ചെയ്യാൻ പറ്റുന്നില്ല. പ്രായമായ അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ അല്ലെങ്കിൽ ബ്രോയിലർ കോഴി എന്നൊക്കെ പറയുന്ന പോലെ ഇട്ടാൽ അവിടെ കിടക്കും, വീണ്ടും എടുത്ത് അവിടെ ഇട്ടാൽ അവിടെ കിടക്കും. ഇതുപോലെ സ്വന്തമായിട്ട് ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ എല്ലാ അപ്പനും അമ്മയും പറഞ്ഞും കൊടുത്തും ചെയ്തും പുറകെ നടന്ന് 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 സ്വയം പര്യാപ്തതയില്ല. എവിടെ പോയാലും വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെ എത്തി, എന്ത് ചെയ്ത്, എപ്പോൾ വരും, അത്രക്ക് ഉറപ്പാണ് കാര്യങ്ങളിൽ. അപ്പോൾ അവരെ ആത്മവിശ്വാസമില്ലാത്തവരാക്കി കളയുന്ന അവസ്ഥകൾ. ഉപദ്രവങ്ങൾ ദുഃഖിതരെ ആശ്വസിപ്പിക്കുക, തെറ്റ് ചെയ്യുന്നവരോട് തിരുത്തുക, ഉപദ്രവങ്ങൾ ക്ഷമിക്കുക, അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുക, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഇന്നു മുതലെങ്കിലും ഈ ആധ്യാത്മിക ഈ കാരുണ്യ പ്രവർത്തികൾ, ശാരീരികമുണ്ട്, ആധ്യാത്മികങ്ങളുണ്ട്, അങ്ങനെ മൊത്തം പതിനാലെണ്ണം, ഏഴും ഏഴും പതിനാലെണ്ണം. ഇതെല്ലാം പടിപടിയായിട്ട് നമ്മൾ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കാം. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം കാരുണ്യം കാണിക്കാത്തവൻ്റെ മേൽ കാരുണ്യരഹിതമായ വിധി ഉണ്ടാകും. യാക്കോബ് രണ്ട് പതിമൂന്ന്. എങ്കിലും കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ മുതലെടുക്കരുത്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും എടുത്തുചാട്ടവും അഹങ്കാരവും കുറ്റം പറച്ചിലും തർക്കവും അസൂയൊക്കെ നിർത്തി, ജീവനുള്ള മനുഷ്യരാണ് നമ്മളും, മറ്റുള്ളവരും ജീവനുള്ളവർ തന്നെയാണ്. അവർക്കും ആവശ്യങ്ങളും ആവശ്യങ്ങളുണ്ട്, എല്ലാം തികഞ്ഞവരാരും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കും കുറവുകളുണ്ട്, അങ്ങനെ പരസ്പരം സഹായിച്ചും പങ്കുവച്ചും മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത്. അവരോട് കാണിച്ചപ്പോൾ, ഭാര്യനോട് കാണിച്ചപ്പോൾ, ഭർത്താവിനോട് കാണിച്ചപ്പോൾ, അമ്മായിയമ്മനോട് കാണിച്ചപ്പോൾ, മരിച്ചുപോയ അപ്പനോട് അപ്പന് വേണ്ടി ചെയ്തപ്പോൾ അതിനോട് ചിലരൊക്കെ പറയും. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറഞ്ഞതാ, അമ്പത് ചോറ് കൊടുക്കാമോ എന്ന് പറഞ്ഞ് തെരുവിൽ കിടക്കണവർക്ക്. അപ്പോൾ അത് കൊടു ആ ആ കാര്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പന് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യമായിട്ട് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും അറിയില്ലായിരുന്നടോ, എന്തൊരു സമാധാനമാണ്. മറ്റേത് ഏഴ് മുപ്പതും ആണ്ട് അതൊക്കെ നടത്തി. പിന്നെ എല്ലാവരും വിളിച്ച് വയറ് നിറഞ്ഞ് പരിചയമുള്ളവരൊക്കെ ഏമ്പക്കവും പറഞ്ഞ് പോകുന്നതിനൊക്കെ ആരും പോലും ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടി ഇന്ന് വരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. എടോ കരഞ്ഞു പോയടോ ശരിക്കും പറഞ്ഞാൽ, താൻ ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞതാ. ഒത്തിരി സന്തോഷമായി. ഒത്ത അടുത്ത പ്രാവശ്യം അമ്പതിന് പകരം നൂറ് പേർക്ക് ഇതുപോലെ കൊടുക്കണം, പറ്റുമെങ്കിൽ അതിനടക്കം കൊടുക്കണമെന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അതുകൊണ്ട് ഒരു ജീവിതം നമുക്കുള്ളൂ, പറ്റുന്ന നന്മകൾ ചെയ്യുക. കമൻറ്റ് പറഞ്ഞിട്ട് മാറി നിന്നിട്ടോ വിധിച്ചിട്ടോ ഒന്നും കാര്യമില്ല. തിരുസഭ കർത്താവിൻ്റെ മണവാട്ടിയാണ്. തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. വിശുദ്ധ സിപ്രിയൻ തങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ട് വിശുദ്ധര് ഓരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ തിരുസഭ പറഞ്ഞു തരുന്ന ഈ സുവിശേഷാധിഷ്ഠിതമായ ഈ കാരുണ്യ പ്രവൃത്തികൾ ശാരീരികമുണ്ട്, ആധ്യാത്മികമുണ്ട്. അതെല്ലാം പറ്റുന്ന രീതിയിൽ നമുക്കുള്ളതുപോലെ നമുക്ക് മറ്റുള്ളവരെക്കുറിച്ചും ഒരു തിരിച്ചറിവോടെ ജീവിക്കാം, മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും സുവിശേഷ വേലയിൽ ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടാണ്. പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.